സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Wandoor block മഹിളാ കോൺഗ്രസ് സഹവാസ ക്യാമ്പ് നടുവത്ത് ആത്താസ് ഇവന്റോയിൽ സംഘടിപ്പിച്ചു. കെപിസിസി അംഗം NA കരീം ഉദ്ഘാടനം ചെയ്തു.
തകരുന്നു, ജനാധിപത്യം തകരുന്നു, അഭിപ്രായ സ്വാതന്ത്ര്യം ലഭിക്കുന്നില്ല, നമ്മുടെ ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടുന്നില്ല, അബലകൾ എപ്പോഴും തടയപ്പെടുന്നു, അതുപോലെ തന്നെ അധസ്ഥിത പിന്നോക്ക വിഭാഗം തള്ളപ്പെടുന്നു, പട്ടിണി കിടക്കേണ്ടവൻ പട്ടിണി കിടക്കുന്നു, സമ്പത്തുണ്ടാക്കുന്നവൻ സമ്പത്തുണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. ഇതിനെതിരായി പൊരുതണം. ഇതിനെതിരായി പൊരുതാനുള്ള പോരാട്ട പാതയ്ക്ക് രൂപം കൊടുക്കലാണ് നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം എന്ന് നമ്മൾ ഇപ്പോൾ പറയുകയാണ്. ഇതല്ലായിരുന്നു നമ്മുടെ ചിത്രം. ഇതിനേക്കാൾ ഭീകരമായിരുന്നു നമ്മുടെ ചിത്രം. ആ ഭീകരമായ ചിത്രത്തെ ജനപക്ഷത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം അവർ കൈകാര്യം ചെയ്തിരുന്ന മേഖലകളിൽ നിന്നും പിന്തള്ളപ്പെടുകയും അവരെ ഒരു നിമിഷത്തിൽ, അതല്ലെങ്കിൽ ഒരു നിർഭാഗ്യ കാലഘട്ടത്തിൽ അവരെ തള്ളാനുള്ള നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ ജനാധിപത്യ ബോധത്തിന്റെ അപക്വമായ നടപടി എത്രമാത്രം ഭീകരമായി അടുത്ത കാലങ്ങളിൽ നമ്മുടെ രാജ്യത്തെ മാറ്റി എന്ന് പരിശോധിക്കപ്പെടേണ്ടത്.
വണ്ടൂർ ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് കെ കെ സാജിദ അധ്യക്ഷത വഹിച്ചു. Block secretary Beena Suresh, block Congress president T P Gopalakrishnan, മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി, കോൺഗ്രസ് മമ്പാട് മണ്ഡലം പ്രസിഡന്റ് പന്താർ മുഹമ്മദ്, വണ്ടൂർ ബ്ലോക്ക് സെക്രട്ടറി അഷ്റഫ് പാറശ്ശേരി, ടി വിനയദാസ്, സി മുത്തു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.